വിമർശനം രാഷ്ട്രീയ വിമർശനമാണെന്ന് എം ബി രാജേഷ് നേരത്തെ വായിൽ പറയുന്നു. മുഖ്യമന്ത്രി ഉയർത്തി കാണിച്ചത് വ്യക്തിപരമായ വിമർശനമല്ല, ജമാഅത്തെ ഇസ്ലാമിയോടും എസ് ഡി പി ഐയോടും ലീഗ് അടുക്കുന്നു, UDF അടുക്കുന്നു, അതിലെ രോഷമാണെന്നാണ് പറയുന്നത്.
ഇവിടെ ഇവരൊക്കെ എവിടെയായിരുന്നു? ഇവരൊക്കെ എസ് എഫ് ഐ നേതാക്കളായിരുന്നല്ലോ ജമാഅത്ത് ഇസ്ലാമിയുടെ ആസ്ഥാനത്ത് പിണറായി വിജയൻ സന്ദർശിക്കുന്ന കാലത്ത്. ഞാൻ പറഞ്ഞല്ലോ, മുപ്പത് മൂന്ന് പതിറ്റാണ്ട്, മുപ്പത് വർഷം ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെ. ഞാൻ ആറ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അഞ്ച് തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. എൽ ഡി എഫ് കാൻഡിഡേറ്റിന്റെ കൂടെയായിരുന്നു. അവരുടെ വീട്ടിൽ ഈ കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും എല്ലാവരും പോയിട്ടുണ്ട് അവരുടെ വീടുകളിൽ, ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കളുടെ. എന്നിട്ട് ഇപ്പോ പറയാണ് അങ്ങനെ ഇവര് പറയുന്നതനുസരിച്ച് മാറുക. ഇപ്പൊ സന്ദീപ് വാര്യര് സി പി എമ്മിൽ ചേർന്നിരുന്നെങ്കിലാ റെഡിയായിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, റെഡിയായിട്ട് ബൊക്കയും ഷാളും ഒക്കെ മേടിച്ചു വെച്ച് റെഡിയായിട്ട് നിൽക്കുമല്ലായിരുന്നോ? അല്ലേ? എല്ലാവർക്കും അറിയാമല്ല. ഞങ്ങളതിനെ വെയിറ്റ് ചെയ്യിപ്പിച്ചത്, ഒരാഴ്ച വെയിറ്റ് ചെയ്ത് എന്തിനാണെന്നറിയാം? ഇവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങിച്ചുകൊണ്ട് സന്ദീപ് വരട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എല്ലാ സി പി എം നേതാക്കന്മാരുടെയും സർട്ടിഫിക്കറ്റിന്റെ ഒരു ഫയലുമായിട്ടാണ് സന്ദീപ് വാര്യർ Congress ഇൽ പ്രവേശിച്ചത്.
അതായത് ആരോപണ വിധേയരൊപ്പം കേസുള്ളവരൊക്കെ ബി ജെ പിയിലേക്ക് പോകുമ്പം അവരുടെ എല്ലാം ഇത് വൈറ്റ് വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ അത് ലോണ്ടറി ചെയ്തെടുക്കുന്നതാണ് ബി ജെ പി എന്ന് നിങ്ങൾ ആരോപിച്ചിട്ടുണ്ട്. അതുപോലെ സന്ദീപ് ഇങ്ങോട്ട് വരുമ്പോൾ സന്ദീപിന്റെ ഭൂതകാലം, വർഗീയ പരാമർശങ്ങൾ അതെല്ലാം ഇല്ലാണ്ടായി പോകും.
അതിലെ ഈ താങ്കളുടെ ചോദ്യത്തിന് യാതൊരുവിധ പ്രസക്തിയില്ല. നിങ്ങളിത് നിങ്ങളിത് പത്മജ വേണുഗോപാലിനോടും അനിൽ ആന്റണിയോടും ചോദിച്ചിട്ടില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്നോടും ചോദിക്കണ്ട ആ ചോദ്യം.
സന്ദീപ് വാര്യരെ.
ആ ഈ ശാപവാക്കുകളാണ്. എനിക്ക് കണ്ടകശനിയാണ്, എന്നെയും കൊണ്ട് കണ്ടകശനി പോവുള്ളൂ. സാധാരണ ശപിക്കാറുള്ള ആളുകളാരാ? വലിയ താപസമാരാണ് ശപിക്കാറുള്ളത്. അവരെവിടെ ഇരിക്കുന്നത്? അവർ പച്ചലയിലും മരൂരിയിലും ഒക്കെയാണ് ഇരിക്കുന്നത്. ഈ താപസനിരിക്കുന്ന എവിടെയാ? കള്ളപ്പണത്തിന്റെ മീതെ. എന്നിട്ട് എന്നെ ശപിക്കുക. ബൈബിളിലെ സുഭാഷിതങ്ങളിലൊരു വാക്യമുണ്ട്, പാറിപ്പറക്കുന്ന കുരുവിയും തെന്നിപ്പറക്കുന്ന മീവൽ പക്ഷിയും എങ്ങും ഇരിക്കാത്തതുപോലെ അകാരണമായ ഒരു ശാപം ആർക്കും ബാധിക്കില്ല.